കരുണാപുരം പഞ്ചായത്ത് ഭരണസമിതിയിൽ നടക്കുന്ന അഴിമതി മൂടിവെച്ച് എൽ ഡി എഫ് ഭരണസമിതി വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഒമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
Mini Prince പ്രസിഡന്റായിരുന്നപ്പോൾ നടത്തിയത് എൽ ഡി എഫ് ആരോപിക്കുന്ന അഴിമതികൾ യഥാർത്ഥത്തിൽ ഈ ഭരണസമിതിയുടെ കാലത്താണ് നടന്നത്. ജനുവരി ഇരുപത്തിയഞ്ചിനാണ് മിനി പ്രിൻസ് രാജിവെക്കുന്നത്. കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചത് ഏപ്രിൽ പതിനെട്ടിനാണ്. ഇതിൽ ലിറ്ററിന് രണ്ട് രൂപ എഴുപത് പൈസയാണ് നിരക്ക് കാണിച്ചിരുന്നത്. എന്നാൽ യു ഡി എഫ് മെമ്പർമാർ എതിർത്തപ്പോഴാണ് അറുപത്തിയൊൻപത് പൈസയാക്കി ടെൻഡർ തുക വെട്ടിക്കുറച്ചത്. അഴിമതിക്ക് ശ്രമിച്ചത് കൂറുമാറി പ്രസിഡന്റായ ശോഭനാമ്മ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണസമിതിയാണ്. മുപ്പതിനായിരം രൂപ മിനി പ്രിൻസ് യാത്രാബത്ത വാങ്ങിയെന്ന എൽ ഡി എഫ് ആരോപണം തെറ്റാണ്.
കൂറുമാറി പ്രസിഡന്റായ ശോഭനാമ്മയും എൽ ഡി എഫ് മെമ്പർമാരും കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി. എന്താണ് തങ്ങൾ ചെയ്യുന്നതെന്നോ എന്താണ് മറുപടി നൽകേണ്ടതെന്നോ അറിയാതെ ഇവിടെ വന്നിരുന്ന് പുലമ്പിയതിനെയെല്ലാം ഞങ്ങൾ പുച്ഛത്തോടെ തള്ളുന്നു. കുടിവെള്ളത്തിന് ടെൻഡർ ക്ഷണിച്ചത് യു ഡി എഫ് ഭരണസമിതിയാണത്രേ. ഇതാണ് വളരെ രസകരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് അവിശ്വാസം പാസായി. ഭരണം നഷ്ടപ്പെട്ട ഞങ്ങളാണോ ടെൻഡർ ക്ഷണിക്കുന്നത്? അന്ന് കുടിവെള്ളക്ഷാമമില്ല. ടെൻഡർ ക്ഷണിച്ചത് കമ്മിറ്റി തീരുമാനം അനുസരിച്ചാണ്. അതിന് രേഖയുണ്ട്. കമ്മിറ്റി നോട്ടീസും അജണ്ടകളും പരിശോധിക്കുക. കമ്മിറ്റി നോട്ടീസും അജണ്ടകളും ഇവിടെ ഹാജരാക്കിയിട്ടുണ്ട്. കമ്മിറ്റി തീരുമാനവും ഹാജരാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി നടന്ന കമ്മിറ്റിയിലെ ഒന്നാമത്തെ അജണ്ട കുടിവെള്ള വിതരണ ടെൻഡർ അംഗീകരിക്കുന്നത് സംബന്ധിച്ചായിരുന്നു. ലിറ്ററിന് രണ്ട് രൂപ എഴുപത് പൈസയാണെന്നാണ് അവര് ഇവിടെ വന്ന് പത്രസമ്മേളനത്തിൽ ധരിപ്പിച്ചത്. അതും തെറ്റാണ്. എടുക്കാൻ തുടങ്ങിയ കമ്മിറ്റിയിൽ അവരിതനുസരിച്ച് കൂടിയ തുകയിൽ ടെൻഡർ എടുക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് പ്രതിപക്ഷമായിരുന്ന, അതായത് ഞങ്ങൾ തന്നെ ബഹളം വെച്ചതിനാലാണ് റീ ടെൻഡർ നടത്താൻ തീരുമാനിച്ചത്. തുടർന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ഒറ്റ അജണ്ടയിട്ട് അടിയന്തര കമ്മിറ്റി വിളിച്ച് ആണ് ലിറ്ററിന് അറുപത്തി ഒൻപത് പൈസ നിരക്കില് കുടിവെള്ള വിതരണം നടത്താൻ കഴിഞ്ഞത്. പ്രതിപക്ഷത്തിന്റെ വിജയമാണിത്. പ്രതിപക്ഷം ശക്തമായി നിന്നതുകൊണ്ടാണ് കൂടിയ തുകയ്ക്ക് ടെൻഡർ പോകാതെ കുറഞ്ഞ തുകയ്ക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കുടിവെള്ളം ഇറക്കുവാനായിട്ട് സാധിച്ചത്. പ്രതിപക്ഷത്തിന്റെ ആരോപണം വൻ അഴിമതി നടത്താനാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഞങ്ങളെന്തിനാണ്, ഞങ്ങൾക്ക് എങ്ങനെയാണ് ടെൻഡർ നടത്താൻ സാധിക്കുന്നത്? വിചിത്രമായ കാര്യമാണ്. എങ്ങനെയാണ് എവിടെയെങ്കിലും ഭരിക്കുന്ന പ്രതിപക്ഷത്തിന് ടെൻഡർ ക്ഷണിക്കാനോ കൊടുക്കാനോ പറ്റുമോ? അപ്പോൾ ഇവർ നടത്താനിരുന്ന, അവർ തന്നെ തുറന്ന് സമ്മതിച്ചേക്കുവാണ് ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയായിരുന്നു ടെൻഡറിൽ. അത് അവർ സമ്മതിച്ച സ്ഥിതിക്ക് അപ്പോൾ ഇവർ നടത്താനിരുന്ന വൻ അഴിമതിയാണ് ഞങ്ങൾ കൊളുക്കി അടിച്ചത് എന്ന് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും മനസ്സിലാക്കുകയും ഇത് ജനങ്ങളിൽ എത്തിക്കുകയും വേണം.
കുടിവെള്ള ടെൻഡർ തീയതി ഒന്നാമത്തേത് ഏപ്രിൽ മാസം ഒൻപതിനും പുനർ ടെൻഡർ ഏപ്രിൽ മാസം പതിനെട്ടിനുമാണ്. അതിന്റെ രേഖകളും ഈ കൂട്ടത്തിൽ ഹാജരാക്കിയിട്ടുണ്ട്. പിന്നീട് ഉണ്ടായിരുന്ന ഒരു പ്രധാന ആരോപണം, ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ആദ്യം വന്ന് പത്രസമ്മേളനം നടത്തി, ഞങ്ങൾ ആരോപിച്ചതിനൊന്നും മറുപടിയില്ല. അവരിവിടെ വന്ന്
താൻ പഞ്ചായത്തിൽ നിന്നും എഴുതിയെടുക്കാത്ത തുകയ്ക്ക് അഴിമതി ആരോപണമുന്നയിച്ച പ്രസിഡന്റ് ശോഭനാമ്മയ്ക്കെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകുമെന്നും മിനി പ്രിൻസ് പറഞ്ഞു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ശോഭനാമ്മ ഗോപിനാഥ് വിവിധ ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്തതായി രേഖയുണ്ടാക്കി പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാറിയെടുത്തിട്ടുണ്ട്. മിനി പ്രസിഡന്റായിരുന്ന കാലയളവിൽ യാതൊരു ആരോപണവും ഉന്നയിക്കാതിരുന്ന എൽ ഡി എഫ് ഇപ്പോൾ ആരോപണങ്ങളുമായി എത്തുന്നത് ഇവരുടെ അഴിമതി കഥകൾ പുറത്തു വന്നതിന്റെ ജാള്യത മറയ്ക്കാനാണെന്ന് പഞ്ചായത്ത് മെമ്പർമാർ മിനി പ്രിൻസ്, പി ആർ ബിനു, സുനിൽ പൂതക്കുഴിയിൽ, നടരാജപിള്ള, ആൻസി തോമസ്, ശ്യാമള മധുസൂദനൻ എന്നിവർ പറഞ്ഞു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപത് ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർതീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.